ഇതിന്റെ സംഹാരശക്തി മാരകം. മറ്റൊന്നുമല്ല, ഡീഗ്രേഡിങ്ങിനെ കുറിച്ചാണ് ഇന്ന് നമ്മുടെ വീഡിയോ കൈകാര്യം ചെയ്യുന്നത്. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളോട് പറയുകയാണ്. ഈ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തുവാനും പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ഡീഗ്രേഡിംഗ് എന്ന വാക്ക് നമ്മൾ കേട്ടു തുടങ്ങിയിട്ട് അധിക നാളുകളായിട്ടില്ല. സിനിമ ഡിജിറ്റൽ യുഗത്തിലേക്ക് കടന്നതിന് ശേഷം കുറച്ച് കാലങ്ങൾ പിന്നിട്ടപ്പോൾ സോഷ്യൽ മീഡിയ ആയിരുന്നു സിനിമയുടെ ചർച്ചകൾക്കുള്ള ഇടത്താവളം. അങ്ങനെ അഭിപ്രായങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം. കഴിഞ്ഞ മൂന്ന് നാലാഴ്ച മുമ്പാണ് ഒരു സംഭവം ഞാൻ ശ്രദ്ധിച്ചത്. Nivin Pauly യുടെ ഏറ്റവും പുതിയ ചിത്രമായ കനകം കാമിനി കലഹം ഡിജിറ്റൽ മീഡിയയിൽ റിലീസായി. റിലീസായി ഏതാനും മണിക്കൂറുകളെ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ചിത്രത്തെക്കുറിച്ച് ട്രോളുകളും നെഗറ്റീവ് റിവ്യൂകളുമൊക്കെ വന്നു കഴിഞ്ഞു. ഇത്രയും മോശം സിനിമ അടുത്തിടെ വന്നിട്ടില്ല എന്ന മട്ടിലായിരുന്നു ഫേസ്ബുക്കിലും യൂട്യൂബിലും മറ്റും ഏറെ പ്രചരണങ്ങൾ ഈ സിനിമയ്ക്ക് നേരിടേണ്ടി വന്നത്. കൂടാതെ വാട്സപ്പിലും ഫോർവേഡ് മെസ്സേജുകൾ ഒട്ടനവധി കയറിയിറങ്ങി. നേരത്തെ മറ്റൊരു ചിത്രം കണ്ട അനുഭവത്തിൽ ഇങ്ങനെ ഒരു റിവ്യൂ കൂടിയായപ്പോൾ സിനിമ കാണൽ മാറ്റിവെച്ച ഒരുപാട് പേരെ എനിക്കറിയാം. പിന്നീട് സിനിമ ദിവസങ്ങൾക്ക് ശേഷം കണ്ടപ്പോൾ ഇവർ തന്നെ ഈ സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ നവമാധ്യമങ്ങളിൽ എഴുതുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ കാലം കഴിഞ്ഞുപോയി. സിനിമ അർഹിക്കുന്ന പരിഗണന ആ സമയത്ത് കിട്ടിയില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നീട് സിനിമ ഒ ടി ടി പ്ലാറ്റ്ഫോമായാലും തിയേറ്ററിലായാലും ഇതേ അവസ്ഥ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. നല്ല സിനിമയാണെന്ന് മുഖ്യധാരയിൽ വേറിട്ടൊരു പരിശ്രമമാണെന്നൊക്കെ ആരൊക്കെ പിന്നീട് എന്തു പറഞ്ഞാലും ആ സിനിമയ്ക്ക് സംഭവിക്കാനുള്ള എല്ലാ പരിക്കുകളും അതിനെ ഏറ്റെടുത്ത് കഴിയേണ്ടി വന്നു എന്നുള്ളതാണ് വസ്തുത. ഈ വസ്തുതകൾക്കുള്ളിൽ നിന്ന് നോക്കുമ്പോൾ മലയാള സിനിമ ഇതിനു മുമ്പ് ഡീഗ്രേഡിംഗ് കണ്ടത്, വ്യാപകമായ തോതിൽ കണ്ടത് ഒടിയൻ എന്ന സിനിമയ്ക്കായിരുന്നു. ഒരുപക്ഷെ ആദ്യമായിട്ട് ഇത്തരത്തിൽ വലിയ രീതിയിൽ, അതും ഒരു കേന്ദ്രീകൃതമായ ശൈലിയിൽ തന്നെ ഒരു ചിത്രത്തെ എതിർത്തത് ഒടിയൻ എന്ന ചിത്രത്തെ ആയിരിക്കണം. ചിത്രത്തെ എതിർത്തത് നിർഭാഗ്യവശാൽ അതേ താരത്തിന്റെ ആരാധകരായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ആദ്യ ഷോ കഴിഞ്ഞ് അവർ തന്നെ പുറത്തുവിട്ട സമൂഹ മാധ്യമങ്ങളിലെ അനുഭവക്കുറിപ്പുകളും അഭിപ്രായ പ്രകടനങ്ങളുമെല്ലാം തന്നെ എതിർചേരിയിലുള്ള താരങ്ങളുടെ ആരാധകർക്കും ആവേശം ഇരട്ടിച്ചു. അവരും ഇതിന്റെ പുറകെ വെച്ചുപിടിച്ചു. അങ്ങനെയാണ് ഡീഗ്രേഡിംഗ് കൊഴുത്തത്. പിന്നീട് അതിന് പ്രതികാരമെന്ന വണ്ണം Mamangam എന്ന ചിത്രത്തോട് ഇതേ ആരാധകർ എതിർചേരിയിലുള്ള ആരാധകരോട് വെല്ലുവിളിച്ചതിന് പ്രതിഫലമെന്ന പോലെ കൊടുത്തു. അതും അങ്ങനെ ഡീഗ്രേഡിങ്ങിന്റെ മറ്റൊരു തലത്തിലേക്ക് സിനിമാ വ്യവസായത്തെ കൂട്ടിക്കൊണ്ടുപോയി എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ പിന്നീട് നമ്മൾ ഇത്ര വ്യാപകമായി കാണുന്നത് മരക്കാർ അറബിക്കടലിലെ സിംഹം എന്ന പ്രിയദർശൻ Mohanlal കൂട്ടുകെട്ടിലിറങ്ങിയ ചിത്രത്തിനായിരുന്നു.
ഒരുപക്ഷെ ഇത്തരം ചിത്രങ്ങളുടെ ഓവർ ഹൈപ്പായിരിക്കണം പ്രേക്ഷകരെ കൊണ്ട് ആദ്യ നാളുകളിൽ തന്നെ അല്ലെങ്കിൽ ആദ്യ ഷോയ്ക്ക് തന്നെ ഇത്തരത്തിലുള്ള മോശം റിവ്യൂസ് ഇടാൻ നിർബന്ധിതരാക്കിയത്. അവരുടെ പ്രതീക്ഷകൾക്ക് തെരുമ്പ് വില കൽപ്പിക്കാതെ അവരെ ചതിച്ചതിലുള്ള അമർഷമായിരിക്കാം അവർ രേഖപ്പെടുത്തിയത്. എന്നാൽ ഇത് നല്ല രീതിയിൽ ഉപയോഗിച്ചത് എതിർചേരിയിലുള്ള ആരാധക വൃന്ദങ്ങളായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ചിത്രം കാണാതെ പോലും അവർ ആ ചിത്രത്തെ വ്യാഖ്യാനിക്കാനും വിമർശിക്കാനും മുതിർന്നു എന്നുള്ളതാണ് മറ്റൊരു ഒഴിച്ചുകൂടാൻ പറ്റാത്ത ശത്രുതാ മനോഭാവം എന്ന് പറയേണ്ടിയിരിക്കുന്ന വസ്തുത. ഇപ്പോഴിതാ മരക്കാർ എന്ന ചിത്രത്തെ പോലെ തന്നെ മുൻപും ഒരുപാട് ചിത്രങ്ങൾക്ക് ഇത്തരം ഗതികൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. നമുക്ക് നോക്കിക്കാണാം, പണ്ട് തിയേറ്ററുകളിൽ കൂവൽ സംഘങ്ങളുണ്ടായിരുന്നു. പിന്നീട് ആരാധകരെ കാശ് കൊടുത്ത് തിയേറ്ററുകളിലേക്ക് കൊണ്ടുവന്ന് ചിത്രം പിടിച്ചു നിർത്തുന്ന മറ്റൊരു ശൈലിയും നമ്മൾ കണ്ടു. കുറെ കാലങ്ങൾക്ക് ശേഷം സി ഡി യുഗവും ടി വി യുഗവുമൊക്കെ അരങ്ങ് തകർത്തപ്പോൾ പണ്ട് ഇത്തരത്തിൽ കൂവി തോൽപ്പിച്ച ചിത്രങ്ങൾ ടി വിയിലും മറ്റും കണ്ട് ഇഷ്ടപ്പെട്ട ആരാധകരുമുണ്ട്. ഇങ്ങനെ ഏറ്റുപറച്ചിലുകൾ വരുമ്പോഴേക്കും സിനിമയ്ക്ക് അതിൻ്റെതായ പരുക്കെല്ലാം ഏറ്റുകഴിഞ്ഞിരിക്കും. ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ ചില സംഘം ചേർന്ന് വ്യാജ പ്രചരണങ്ങൾ വരുത്തുന്നതിന് പിന്നിലുള്ള മറ്റൊരു കാരണം ഡിജിറ്റൽ മാധ്യമ ബിസിനസ് തന്നെയാണ്. പണ്ട് മൗത്ത് പബ്ലിസിറ്റി എന്നൊരു വിഭാഗമുണ്ടായിരുന്നു. അങ്ങനെ മൗത്ത് പബ്ലിസിറ്റിയുടെ ഹിറ്റായ പല ചിത്രങ്ങളുമുണ്ട്. ഇന്ന് അതിന് പകരമായിട്ട് സോഷ്യൽ മീഡിയയാണ് രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ മൗത്ത് പബ്ലിസിറ്റി വിലക്കെടുക്കുന്ന തരത്തിലേക്ക് സോഷ്യൽ മീഡിയ പേജുകളും അതുപോലെ വെബ്സൈറ്റുകളും ഉണർന്നു കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. തങ്ങൾക്ക് പരസ്യമോ പ്രചരണ ചുമതലയോ ഏൽപ്പിക്കാത്ത നിർമ്മാതാവിന്റെയും വിതരണക്കാരന്റെയും സിനിമയെ ഇങ്ങനെ താറടിച്ച് നശിപ്പിക്കാൻ ആയിരമോ രണ്ടായിരമോ മാത്രം കാഴ്ചക്കാരുള്ള ഒരു യൂട്യൂബ് ചാനൽ വിചാരിച്ചാലും സാധിക്കുമെന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.